ഹലോ, എല്ലാവർക്കും നമസ്കാരം. റൂമിലിരുന്ന് ബോറടിച്ചപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ, ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ സമയം എത്രയാണെന്നറിയോ? 11:40 കണ്ടോ, പകൽ പോലെയാണ് ഇവിടെ. നാട്ടിലാണെങ്കിൽ ഈ സമയത്ത് രണ്ടുറക്കം കഴിഞ്ഞിട്ടുണ്ടാവും. ഏട്ടൻ വരുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വെച്ച് ക്യാമറ ഓൺ ചെയ്ത് വെച്ച് നിന്നപ്പോൾ പുറകിലൂടെ വന്നിട്ട് തട്ടി തോളിൽ. അപ്പോഴാണ് ഞാൻ കണ്ടത് ഏട്ടൻ വന്നെന്ന്. അങ്ങനെ വേഗം ഓഫർ മാറുന്നതിന് മുന്നേ വേഗം 12 മണിക്ക് മുന്നേ തന്നെ ഞങ്ങൾ കയറി വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അങ്ങനെ ബില്ലടിച്ച് അവിടെ നിന്ന് ഇറങ്ങുവാണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏട്ടാ എനിക്ക് വിശക്കുന്നത്, നമുക്ക് പുറത്തുനിന്ന് വല്ലതും കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ സ്ഥിരം പോകുന്ന ഒരു ഷോപ്പിൽ കൊണ്ടുപോയി ഫുഡ് വാങ്ങിച്ചു തരാൻ വേണ്ടി കൊണ്ടുപോയി. ഷവർമ കഴിക്കാനാണ് പോയത്. പക്ഷേ ഞാൻ ഇത് സ്പൈസി ഫ്രഷ് ചാർക്കോളാണ് പറഞ്ഞത്. ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ.
നല്ലതിലൂടെ ഇരിക്കുന്നത്.
സൽമാന്റെ അവിടെ ഞാൻ കരുതി ജസ്റ്റ് കാണണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അത് പറഞ്ഞോന്ന് ചോദിച്ചാൽ നമ്മൾ ചുമ്മാ ഇരിക്കുന്നുണ്ടപ്പോ.
അപ്പോൾ ഈ പറഞ്ഞത് എന്താണെന്ന് ഏട്ടന്റെ മുഖത്ത് നാണം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ജസ്റ്റ് സീക്രട്ടാണേ. അപ്പോൾ അതേ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. കാണുമ്പോൾ വലിയ കുഴപ്പമില്ല തോന്നുന്നു. ഒന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം. എന്തായാലും സോസും കുബൂസും എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. സലാഡുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ബാക്കി. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സ്പൈസി കുരുമുളകിട്ട തനി നാടൻ ഫുഡ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് ഞങ്ങൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. പെപ്സിയും കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.